ശ്രീ നൗഷാദ് അലി, നോക്കൂ, ഇവിടെ നവകേരള സദസ്സ് സംഘടിപ്പിച്ചു, പ്രതിപക്ഷം സഹകരിച്ചില്ല. ലോക കേരള സഭ ഒന്നാമത്തെ എഡിഷന് ശേഷം പിന്നീട് പ്രതിപക്ഷം സഹകരിച്ചില്ല. Keraleeyam പ്രതിപക്ഷം സഹകരിച്ചില്ല, സഹകരിക്കുന്നില്ല. ഇങ്ങനെ സർക്കാർ കൊണ്ടുവരുന്ന ഒരു കാര്യത്തോടും പ്രതിപക്ഷത്തെ കൂടി ക്ഷണിച്ച് നടപ്പാക്കുന്ന ഒരു കാര്യത്തോടും സഹകരിക്കേണ്ട എന്നുള്ള നിലയിൽ ദോഷൈക ദൃക്കുകളായോ നിങ്ങൾ?
അല്ല, നമ്മൾ എല്ലാ ഗുണപരമായ കാര്യങ്ങൾക്കും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്, എല്ലാ നന്മയിലും ഞങ്ങൾ കേരള സർക്കാരിൻ്റെ കൂടെയുണ്ട്. പക്ഷേ തീർത്തും പ്രതിലോമകരമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ സർ സംസ്ഥാനത്തെ ദോഷകരമായി ബാധിക്കുന്ന നമ്മുടെ മുൻഗണനകളിൽ എവിടെയും ഇടം പിടിക്കാൻ ഒരർഹതയുമില്ലാത്ത കാര്യങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. അതിനാണല്ലോ ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടിയായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നതും പ്രതിപക്ഷ ധർമ്മം എന്ന ഒന്ന് നിറവേറ്റാനുള്ള ബാധ്യത ഞങ്ങളിൽ അർപ്പിതമാവുന്നതൊക്കെ ഇത്തരം നിലപാടുകളിലൂടെയാണ്. അതിനെയൊക്കെ കെറിവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതവിടെ നിൽക്കട്ടെ. ഞാനിവിടെ നേരത്തെ ശ്രീ പ്രകാശൻ മാസ്റ്ററുടെ ചില വാദങ്ങൾ, അദ്ദേഹം ഇങ്ങനെ നീണ്ടൊരു നിര എണ്ണി എണ്ണി പറഞ്ഞു, അവിടെ കേരളം മുന്നിലാണ്, അവിടെ കേരളം മുന്നിലാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ രണ്ടായിരത്തി പതിനാറിലും ഈ രംഗത്തൊക്കെ കേരളം മുന്നിലായിരുന്നു മാഷേ. നിങ്ങൾ ഈ ചില ബി ജെ പിക്കാരൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇന്ത്യ ഉണ്ടായത് എന്ന മട്ടിലൊക്കെ അവർ പറഞ്ഞു പെരുമാറുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, നമുക്കങ്ങനെ അനുഭവപ്പെടാറുണ്ട്. സമാനമായിട്ട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് ഈ കേരളം ഉണ്ടായത്, കേരളത്തിൻ്റെ എല്ലാ ഉത്കർഷകളും ആരംഭിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് വലിയ അത്ഭുതമുണ്ട്. നിങ്ങളൊക്കെ ഏത് ദിശയിലേക്കാണ് ഈ സംസ്ഥാനത്തെ നെറേറ്റീവ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത് എന്നോർത്തിട്ട് വലിയ അത്ഭുതമുണ്ട്. കേരളം അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും വ്യവസായ വികസന മേഖലയിലും കാർഷിക വികസന മേഖലയിലും ഒഴികെയുള്ള സാമൂഹിക മുന്നേറ്റ മനുഷ്യ വിഭവ സൂചികകളിൽ ആരോഗ്യരംഗത്ത് ഒക്കെ എല്ലാ കാലത്തും കേരളം, കേരള പിറവിക്ക് മുമ്പ് പോലും കേരളത്തിൻ്റെ പല പ്രദേശങ്ങളും വളരെ മുന്നിലായിരുന്നു. അത് കേരളം പിന്നെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അത് പിണറായി വിജയന്റെ പ്രത്യേകതയോ മേന്മയോ നേട്ടമോ അല്ല എന്ന് പ്രകാശം മാഷ് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ കേരളത്തിൻ്റെ നടപ്പു ചിത്രം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെ പരസ്യമായിട്ട് ഇടക്കിടക്ക് പറയാറുണ്ട്. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ ഈയിടെ വന്നൊരു ഒരു ഓർഡർ ഞാൻ കാണുകയുണ്ടായി. അഞ്ചാം മാസം പതിമൂന്നാം തീയതി തൊട്ട് പതിനാലാം തീയതി വരെ K N Balagopal Thiruvananthapuram medical കോളേജിൽ ചികിത്സയിലായിരുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിലധികം രൂപ അദ്ദേഹത്തിന് റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ധനകാര്യ സെക്ര ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ഒരു ഓർഡർ ഞാൻ ഇന്ന് കാണാനിടയായി. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഒരു മനുഷ്യൻ മെഡിക്കൽ കോളേജിൽ ഒരു ചികിത്സയിൽ കഴിഞ്ഞതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ബില്ലൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ ഇ എം എസ് നമ്പൂതിരിപ്പാട് പണ്ട് കേരളത്തിന്റെ ധനകാര്യ പ്രതിസന്ധി മുൻനിർത്തി മന്ത്രിമാരുടെ ശമ്പളമൊക്കെ വെട്ടിക്കുറച്ച ഒരു സി പി എമ്മിനെ ആണല്ലോ ഇവരിപ്പോഴും പ്രതിനിധീകരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് വലിയ അത്ഭുതമുണ്ട്. ഇവരിൽ നിന്ന് കമ്മ്യൂണിസത്തിന്റെ എല്ലാ മാനവികതയും അതിൻ്റെ ആശയ ആദർശാത്മകതയൊക്കെ ചോർന്നു പോയിരിക്കുന്നു. ഇവരൊക്കെ കോർപ്പറേറ്റ് ദലാളന്മാർക്ക് ആനുപാതികമായി ചിന്തിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയുമാണ് ചെയ്യുന്നത്. കാരണം അഡോൾഫ് ഹിറ്റ്ലർ തോൽക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് വരെ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന വിശ്വാസത്തിൽ ഓർഡറുകൾ ഇറക്കുകയും പ്രവർത്തിക്കുകയും ശൈലിയിൽ മാറ്റം വരുത്താൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്ത ഒരാളാണ്. സമാനമായിട്ട് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടാകുന്നു, പാർട്ടിയുടെ അടിസ്ഥാന വോട്ടും ജനവിഭാഗവും ഒക്കെ ചോർന്നൊലിച്ചു പോകുന്നു, കേരളം സമ്പൂർണ്ണമായിട്ട് നിരാശയിലും പ്രതിഷേധത്തിലും ഒക്കെ ആണ് എന്നെങ്കിലും കമ്മ്യൂണിസം എന്ന ആശയമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്.
ശരി
ഇവരെ തീർച്ചയായിട്ടും ഈ കേരളത്തിലെ പാർട്ടിക്ക് ചരമഗീതമാണ് എഴുതാൻ പോകുന്നത്. അങ്ങ് കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോഴൊക്കെ പ്രകാശ് കാരാട്ടും യെച്ചൂരിയൊക്കെ അടക്കമുള്ള ആളുകൾ കേരളത്തിലെ അടിസ്ഥാന വർഗത്തോടുള്ള ഈ സർക്കാരിന്റെ സമീപനത്തെക്കുറിച്ച് വലിയ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ത്രിപുരയുടെയും ബംഗാളിന്റെയൊക്കെ ചരിത്രം ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സന്ദർഭത്തിലും ഇത്തരത്തിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറല്ല, ഞങ്ങൾ കണ്ട വഴിക്ക് പോകും, നിങ്ങൾക്ക് കണ്ടത് കൂട്ടാം എന്ന മട്ടിൽ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ സി പി എമ്മിൻ്റെ നേതാക്കളും പ്രവർത്തകരും ചിന്താശേഷി നശിക്കാത്തവർ ഇതിനെതിരെ മുന്നോട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി
ഏതായാലും പിണറായി വിജയൻ നമ്മെ സമ്പൂർണ്ണമായിട്ട് നിരാശപ്പെടുത്തുകയാണ്.
ശരി
ഇദ്ദേഹത്തിൽ നിന്ന് നമുക്കൊന്നും പ്രതീക്ഷിക്കുക വയ്യ. ഞങ്ങളിതൊക്കെ അങ്ങനെ നടത്തി ആവശ്യമുള്ള നേരത്തെ മുന്നോട്ട് തന്നെ പോകും, അങ്ങനെ നിങ്ങൾ അങ്ങനെ പോകും, തെരഞ്ഞെടുപ്പ് അങ്ങനെ നിങ്ങൾ തോൽക്കും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭ വരുന്നു. നമുക്ക് കാണാം കേരളത്തിലെ ജനങ്ങൾ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ഗതിയില്ലാതെ നരകിക്കുന്ന ജനങ്ങൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്.
ശരി ശരി, ഓക്കെ, അതാണ് പ്രതിപക്ഷം പറയുന്നത്.
അവരുടെ അതിരൂക്ഷമായ പ്രതികരണ തിരമാലകളിൽ നിങ്ങൾ മണ്ണടിഞ്ഞു പോകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആവട്ടെ, ശരി, ഓക്കെ, ശരി, ഓക്കെ.